ഈ ലോകത്ത് എന്തെല്ലാം കണ്ടുപിടുത്തങ്ങളാണ് നടന്നിട്ടുള്ളത്. എന്നാൽ ടൈം ഹോൾഡ് ചെയ്ത് വെക്കാൻ പറ്റിയിട്ടുണ്ടോ? എത്ര പെട്ടെന്നാണല്ലേ വർഷങ്ങൾ കടന്നു പോകുന്നത്.
Hello friends, welcome back to Aaryalays Vlogz. ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ മാത്രം ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.
ഓണത്തിരക്കുകളെല്ലാം കഴിഞ്ഞ് എല്ലാവരും ഒന്ന് റിലാക്സ് ആയിരിക്കുന്ന സമയമായിരിക്കാം അല്ലേ? എന്തായാലും ഞാൻ അണിഞ്ഞൊരുങ്ങി എവിടേക്കാണ് പോകുന്നത്? ഒരു ഘോഷയാത്രയിൽ പങ്കെടുക്കാനാണ് അഷ്ടമി രോഹിണി ദിവസം. എത്ര പെട്ടെന്നാണല്ലേ കാലങ്ങൾ കഴിഞ്ഞു പോകുന്നത്. ചെയ്യാനുള്ളതെല്ലാം പെട്ടെന്ന് തന്നെ ചെയ്തു തീർക്കുക.
ജന്മാഷ്ടമിയുടെ ഭാഗമായിട്ട് ഘോഷയാത്രയുണ്ട്, അതിലേക്ക് പോകുകയാണ് ഞാൻ. ഒരു 5 മണിയാകുമ്പോൾ നമ്മുടെ സ്ഥലത്ത് വരും. കുട്ടികളുടെ ഡാൻസും വിവിധ ഇനം വേഷങ്ങളുമായിട്ട്.
ടൈം ആർക്ക് വേണ്ടിയും കാത്തു നിൽക്കുന്നതല്ല അല്ലേ, പോയിക്കൊണ്ടേയിരിക്കും. നമ്മൾ ഓരോ കാര്യം ചെയ്യുമ്പോഴും നാളെ ചെയ്യാം മറ്റന്നാൾ ചെയ്യാം എന്ന് വിചാരിച്ചുകൊണ്ടിരുന്നാൽ ഒന്നും നടക്കില്ല. അതുപോലെ എല്ലാം ക്ലിയറായിട്ട് നമുക്ക് സന്തോഷമായിട്ട് ജീവിക്കാമെന്ന് വിചാരിച്ചാലും അതും ശരിയാവില്ല. അതുകൊണ്ട് ഈ കിട്ടുന്ന നിമിഷം തന്നെ വളരെയധികം സന്തോഷമായിട്ട് മുന്നോട്ട് പോകുക. അങ്ങനെ ഇതാ ഘോഷയാത്ര ഇവിടെ നമ്മുടെ വീടിൻ്റെ മുന്നിലൂടെ വരികയാണ്. നല്ലൊരു തീമായിരുന്നു കേട്ടോ ഇതിൽ. പാർവതി ദേവി അസുരന്മാരെ വധിച്ചിട്ടിങ്ങനെ ഓടി വരുന്ന വരവിൽ ഭയങ്കര ഉഗ്രരൂപിണിയായിട്ടാണ്, ദേഷ്യത്തോടു കൂടിയിട്ടാണ് വരുന്നത്. ആ സമയത്ത് പാർവതി ദേവിയുടെ ദേഷ്യം ശമിപ്പിക്കാൻ ആർക്കും കഴിയുന്നില്ല. അങ്ങനെയാണ് ഭഗവാനോട് എല്ലാവരും പറയുകയാണ്. അപ്പോൾ പരമശിവൻ വന്നിട്ട് ദേവി വരുന്ന വഴിയിൽ കിടക്കുന്നു. അങ്ങനെ ദേവി ഓടി വരുന്ന സമയത്ത് ആ ദേവിയുടെ കാൽപാദം ഭഗവാന്റെ നെഞ്ചത്ത് സ്പർശിക്കുകയാണ്. ആ സമയം ദേവി ശാന്തസ്വരൂപിണിയാകുന്ന ആ തീമായിരുന്നു കേട്ടോ ഇതിൽ. പാലക്കാട് ജില്ലയിൽ Karippode അടിച്ചിറ വിനായക ക്ഷേത്രത്തിൽ നിന്ന് തുടങ്ങിയിട്ട് അങ്ങനെ ചുറ്റി വന്ന് Karippode ജംഗ്ഷൻ വഴി വീണ്ടും അടിച്ചിറ വിനായകൻ്റെ അവിടെ എത്തി സമാപിക്കുന്ന ഒരു ഘോഷയാത്രയാണിത്. എല്ലാ വർഷവും വളരെ വളരെയധികം അതിഗംഭീരമായിട്ട് ജന്മാഷ്ടമി ആഘോഷിക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ കൃഷ്ണനും രാധയും അതുപോലെ ഒരുപാട് വേഷങ്ങളും പിന്നെ കുട്ടികളുടെ ഡാൻസും എല്ലാം ഉണ്ടാവും.
വളരെ നല്ല പാട്ടുകളും ഈ സീനറിയും എല്ലാം കൂടി കാണുമ്പോൾ ഒരു ഭക്തിമയമായിട്ടുള്ള ആ സന്ധ്യാസമയത്ത് ഇങ്ങനെ ഘോഷയാത്രയോടുകൂടി അതിനോടൊപ്പം പോകുന്ന സമയത്ത് ഒരു എല്ലാവരുടെയും ഒരു ഒത്തുചേരലിൻ്റെയും അതുപോലെ ഒരു ഭക്തിസാന്ദ്രമായ ഒരു അന്തരീക്ഷമായിരിക്കും കേട്ടോ അത്. ഏകദേശം എല്ലാ സ്ഥലങ്ങളിലും ഇത് ആചരിച്ചു വരുന്നതായിട്ട് ഏകദേശം കണ്ടുവരുന്നുണ്ട്, വീഡിയോസിലെല്ലാം കാണുന്നുണ്ട്. ധർമ്മം ക്ഷയിക്കുകയും അധർമ്മം വിജയിക്കുകയും ചെയ്യുന്ന സമയത്ത് ദുഷ്ടനിഗ്രഹത്തിനായി അവതരിച്ച ആ പുണ്യപുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ ജന്മദിനത്തിൽ ലോകമെമ്പാടും ആഘോഷിക്കുകയാണ് അല്ലേ. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹമുണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ ദിവസം തന്നെ എൻ്റെ പിറന്നാൾ കൂടി ആഘോഷിക്കാൻ എനിക്ക് ഒരു ഭാഗ്യമുണ്ടായിട്ടുണ്ട്. ഭഗവാന്റെ ജന്മദിനത്തിൽ തന്നെയാണ് എൻ്റെ പിറന്നാളും. ഞാൻ വീഡിയോ ഒന്നും അധികം എടുത്തിട്ടില്ല കേട്ടോ, ജസ്റ്റ് എല്ലാം ഇങ്ങനെ കൺകുളിർക്കെ കണ്ട് ആസ്വദിക്കുകയായിരുന്നു. വളരെ നല്ലൊരു കാര്യം തന്നെയാണ് കേട്ടോ എല്ലാവരും ഒരുമിച്ചിങ്ങനെ ഘോഷയാത്ര നടത്തുന്നതും ഭക്തി സോങ്ങുകളെല്ലാം ഇട്ടിട്ട് ഒരുപാട് ജനങ്ങളുണ്ടായിരുന്നേ. ഒരുപാട് പേരുടെ ഒരുപാട് ദിവസത്തെ പരിശ്രമത്തിൻ്റെ ഫലമാണ് ഈ ദിവസം കാണുന്നത്. വളരെയധികം
ഇതാണ് ഒറിജിനൽ ഗണപതി.
ഈ കലിയുഗത്തിൽ നാട്ടിൽ നടക്കുന്ന ഓരോ ന്യൂസും കാണുമ്പോൾ തന്നെ വളരെയധികം ഭയാനകമാണ് തോന്നുന്നത് അല്ലേ. അതിനിടയിൽ ഇങ്ങനെയുള്ള നല്ല നല്ല കാര്യങ്ങളെല്ലാം ചെയ്യുമ്പോൾ ഇതെല്ലാം കണ്ട് വളരുന്ന കുഞ്ഞു മക്കളിലും ഒരു ഭക്തി സാന്ദ്രമായിട്ടുള്ള ഒരു അന്തരീക്ഷം തീർക്കുന്നതിലേക്ക് അവർക്ക് ഭഗവാനെ ഓർക്കാൻ കഴിയുന്നത് കൂടി കൊടുക്കുന്ന ഒരു നല്ലൊരു മുഹൂർത്തമാണിത് അല്ലേ. കൃഷ്ണനെ ഓർക്കുക എന്ന് പറഞ്ഞാൽ ഒരു ഭക്തി മയം അവർക്ക് അവരുടെ മനസ്സിലേക്ക് കൊടുക്കുക എന്ന് പറയുന്നത് തന്നെ വലിയൊരു മഹത്തായ കാര്യമായിട്ട് കാണുന്നു. എന്തായാലും ഇതിനു പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും ഒരു ബിഗ് സല്യൂട്ട്.
ഓക്കെ, അങ്ങനെ ഇന്ന് കുറച്ച് ഷൂട്ടൊക്കെ ഉണ്ടായിരുന്നു ചെറുതായിട്ട് കേട്ടോ. വീഡിയോഗ്രാഫറും ഞാൻ തന്നെ, ഫോട്ടോഗ്രാഫറും ഞാൻ തന്നെ. അങ്ങനെ പുറത്തിറങ്ങുന്ന സമയത്ത് എന്തായാലും അണിഞ്ഞൊരുങ്ങി ഇറങ്ങിയതല്ലേ, കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ കുറച്ച് വീഡിയോസെല്ലാം എടുത്തിട്ടുണ്ട്. പിറന്നാൾ ദിനത്തിൻ്റെ ഓർമ്മയ്ക്കായിട്ട് കുറേയധികം ഫോട്ടോസെല്ലാം എടുത്തു കൂട്ടിയിട്ടുണ്ട്. കുറേ വീഡിയോസെല്ലാം ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ഫ്രീ ആയിരിക്കുമ്പോൾ Aaryalay's Vlogz ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കിക്കോളൂ. എന്തെങ്കിലും യൂസ്ഫുൾ ആവുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. അത്ര വലിയ ചാനലൊന്നും അല്ല എൻ്റെ, ചെറിയൊരു ചാനലാണ്. കുറേ പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. Aaryalay's Vlogsൽ ഞാനറിയാതെ, എന്നെ അറിയാതെ ഒത്തിരി പേർ എന്നെ സപ്പോർട്ട് ചെയ്ത് വന്നിട്ടുണ്ട്. എല്ലാവർക്കും ഒരുപാട് thanks. എല്ലാവരും സുഖമായി ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് thank you.